ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പ ശരണം ശരണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പണ്ഡിതനാകും ശ്രുതദേവമാമുനിയോടു പൂർണ്ണ സന്തോഷം മിഥിലാധിപൻ ചോദ്യം ചെയ്താൻ. വെന്തുപോയോരു കാമനെവിട ജന്മം വന്നു, എന്തവൻ തന്നാൽ പിന്നെ കർത്തവ്യം മഹാമതേ. മനുജാധിപനുടെ ചോദ്യമിങ്ങിനെ കേട്ടു മുനിനായകൻ താനുമരുളി ചെയ്തിടിനാൻ. രണ്ടു ജന്മങ്ങൾ പിന്നെ ദിവ്യനാം പഞ്ചബാണനുണ്ടായി ധരണിയിലെത്രയും കീർത്തിയോടെ എന്നതിലൊന്നു ശംഭുനന്ദനൻ ബാഹുലേയൻ തന്നെ ജന്മം വീതിച്ചിടവൻ കേട്ടാലും നീ. തന്നെ ഭർതൃദേഹം ഭസ്മമായി കണ്ടു രതിഖിന്നത പൂണ്ടു മതിമറന്നു വീണാളല്ലോ. രണ്ടു നാഴിക നേരം ചെന്നപ്പോൾ ഉണർന്നിരുന്നുണ്ടായ ദുഃഖം ചൊൽവാനെഴുതോ ശിവ ശിവ. വനദേവതമാരും നടുങ്ങീരോദം കേട്ടു വനജോക്ഷണ പിന്നെ ചിന്തിച്ചു സന്താപേന മരണാഗ്നിയെ കണ്ടു ഭീരുവായോടിപ്പോയ മാരമിത്രനും വന്നു കണ്ടു സന്താപം പൂണ്ടാൻ. വല്ലഭസഹായനോടിങ്ങനെ രതി ചൊന്നാൾ നല്ലൊരു ചിത നിർമ്മിക്കെന്നതു കേട്ടു ചൊന്നാൻ. നന്ദനനെന്ന പോലെ ഞാനുണ്ടു ശേഷം ചെയ്യാൻ എന്തിനു ദുഃഖിക്കുന്നു കേനത്തെ ദേഹത്യാഗം. സമ്മതമതു കേട്ടിട്ടില്ലെന്നു കണ്ട നേരം നിർമ്മിച്ചു കൊണ്ടാനൊരു ചിതയും വേഗത്തോടെ കുളിച്ചു വന്നു രതി വിധിച്ച പോലെ കർമ്മം മുടിച്ചു. ചിതമധ്യേ ജ്വലിച്ചോരഗ്നി തന്നെ വലത്തുവെച്ചു കൂപ്പി സ്തുതിച്ചു ഭക്തിയോടെ കുതിച്ചു ചാടിയിടുവാൻ നിനച്ചു നിൽക്കും വിധൗ പതിച്ചീടൊല്ലവന്നൗ ത്യജിച്ചിടുള്ള ദേഹം മരിച്ചിടേണ്ട വൃഥ ധരിച്ചു കൊൾക ബാലേ. മരിച്ച കാന്തൻ ഭൂമൗ ജനിച്ചിടും കേൾമേലിൽ ക്ഷമിച്ചിടുക കിഞ്ചിൽ സുഖിച്ചു വാഴാം ചിരം. ആകാശവാക്യമേവം കേട്ടൊരു രതിക്കുള്ളിലാകാംക്ഷ മരിപ്പതിനുള്ളതു തീർന്നുകൂടാ. തക്ഷണമിന്ദ്രാദികൾ ദുഃഖിത തന്നെ കണ്ടു രക്ഷിപ്പാൻ വയം നൂനം ദുഃഖിക്ക വേണ്ട വൃഥ. പുഷ്കരാക്ഷിയാം നീയും പുഷ്പബാണനും പൂർവകൽപ്പേ മുന്നമേ രാജസുന്ദരനെന്നു നാമം. തൽപത്നി തഥാ രാജസങ്കരകാരിണിനി ഇപ്പോൾ തൽപാപം പോവാൻ ചൊല്ലുവാൻ പ്രായശ്ചിത്തം. വൈശാഖ സ്നാനം മന്ദാകിനിയിൽ ചെയ്തു ഭക്ത്യാ കേശവമർച്ചിക്കിലോ ക്ലേശങ്ങളെല്ലാം തീരും. അശൂന്യശയനമാം വ്രതവും അനുഷ്ഠിക്ക ദർശനമാത്രമുണ്ടായിടും കേൾ മനോഹരേ. വരവുമേവം നൽകി സുരന്മാർ പോയ ശേഷം സുരന്മാർ ചൊന്ന വണ്ണം വ്രതങ്ങളനുഷ്ഠിച്ചാൽ സ്മരണം ചെയ്തു നിത്യം വസിക്കുന്നതു കാലം സ്മരണക്ഷി ഗോചരനായിതു രതിക്കപ്പോൾ. സുന്ദരനായ നൃപൻ മുന്നം വൈശാഖ സ്നാനം മന്നവാ ചെയ്യായികയാൽ വന്നിതിക്കാലം മൃതി മാധവസുതൻ തന്നെയെങ്കിലും പാപകരം മാധവ സ്നാനം ചെയ്തിലായികിലാപത്തു നൂനം ദേവ ദേവകളെന്നാകിലും ഈ വണ്ണം ഫലം. നര ദേവമാനുഷനെന്നാൽ എന്തിനു പറയുന്നു? കേൾക്ക നീ കഥാശേഷം ശങ്കരൻ മറഞ്ഞപ്പോൾ ദുഃഖമുൾക്കൊണ്ടു ഗൗരി ഭൂമിയിൽ വീണാളല്ലോ. അദ്രിനായകനതു കണ്ടുടൻ പുത്രി തന്നെ വിദ്രുതം കൂട്ടിക്കൊണ്ടു മന്ദിരം പുക്കിരുന്നാൻ. മന്ദഭാഗ്യയായുള്ള ഞാനിനി വൈകിടാതെ ചന്ദ്രശേഖരൻ തന്നെ നിശ്ചലധ്യാനം ചെയ്തു നന്നായി തപസ്സു ചെയ്തിടേണമെന്നുറച്ചു. കന്യക ഗുരുഭൂതന്മാരെയും ബോധിപ്പിച്ചു സാദരം ഭക്തിപൂർവം തപസ്സു തുടങ്ങിനാൾ. ചേതസി മന്ദം മന്ദം വർദ്ധിച്ചു തപോബലം. ദിവ്യവത്സര സഹസ്രാന്തേ കാരുണ്യമൂർത്തി സർവജ്ഞൻ പ്രത്യക്ഷനായി നിന്നരുൾ ചെയ്താനേവം. സന്തോഷം പൂണ്ടേനകം നിൻ തപോമഹിമ കണ്ടെന്തൊന്നു വേണ്ടുവരം വരിച്ചുകൊള്ളുക ബാലേ.
വെന്തു കാധരി ഗൗരി വന്നിച്ചു ചൊന്നാളെങ്കിൽ നിൻ തിരുവടി മമ ഭർത്താവാകേണമെന്നാൻ. മല്ലബാണാരി മന്ദം പുഞ്ചിരി തൂകിച്ചെമ്മേ പൂന്തേൻ വാണിക്കു വരം കൊടുത്തു ദേവൻ. പിന്നെ സപ്തമാമുനിമാരെ ചിന്തിച്ചു മഹാദേവൻ ക്ഷിപ്രം വന്നവർ അടികൂപ്പിനോരനന്തരം മുപ്പുരവൈരി മുനീന്ദ്രന്മാരോടരുൾ ചെയ്തു. ചൊൽപ്പൊങ്ങും ഹിമവാനെ കണ്ടു ചൊല്ലേണം നിങ്ങൾ തൻ പുത്രി തന്നെ മമ നൽകേണമെന്നു ചൊൽവിൻ. ഇപ്പോൾ നിങ്ങളെ വിചാരിപ്പതിനിതുമൂലം അരുൾ ചെയ്തതു കേട്ടു നടന്നു മുനീന്ദ്രന്മാർ. ഗിരിനായകപുരം പ്രാപിച്ചു പൂർണമോദം തരസാ മുനീശ്വരന്മാരെ പൂജിച്ചു ഭക്ത്യാ ഗിരിനായകനേവം ഉണർത്തിച്ചരുളിനാൻ. ധന്യനായി വന്നേൻ കൃതകൃത്യനായി വന്നേഹം ധന്യന്മാരായ നിങ്ങൾ മൽപുരം പ്രാപിക്കയാൽ നിർമ്മലന്മാരായുള്ള നിങ്ങളെ കാൺക മൂലം ജന്മസാഫല്യമേ വന്നിതു ഭാഗ്യം ഭാഗ്യം. നിത്യപൂർണാർത്ഥകൃതാത്മാക്കളാം നിങ്ങൾക്കോർത്താൽ കർത്തവ്യം മയാകിമെന്നരുളി ചെയ്തിടേണം. ഭക്തിലക്ഷണ ഭാഷിതം കേട്ട നേരം എത്രയും പ്രസാദിച്ചു ചൊല്ലിനാർ മുനീന്ദ്രന്മാർ. ഞങ്ങൾ വന്നതിൻ മൂലം കേട്ടാലുമെങ്കിൽ ഭവാൻ മംഗലം തേടുന്നോരു കന്യകാരത്നം തവ ഗംഗാചൂടനുദാനം ചെയ്യണമെന്നും ചൊൽവാൻ തിങ്ങിനമോതാൽ വയം വന്നതെന്നറിഞ്ഞാലും. ആ ജന്മകൃത സുഹൃതൗഘം സൽഫലഗിരി രാജപക്വതാധുന ഭവിച്ചു ധരിക്കതേ. നന്മൊഴി കേട്ടു സന്തോഷാംബുതി തന്നിൽ കുളിച്ചം മുനിമാരോടുണർത്തിച്ചിതു ഗിരിനാഥൻ. വൽക്കലാ ജടാദികൾ ധരിച്ചു ജടാധരം ചിൽഘനം പ്രതി നിരാഹാരയായി ഗംഗാതടേ ഉഗ്രമാം തപസ്സു ചെയ്യുന്ന മൽകന്യകാന്താമുഗ്രസ്വാമിക്കു പുരാ മനസാ തന്നേനഹം. വിധുശേഖരനോടി വാർത്തയെ ഉണർത്തിച്ചു വിധിപൂർവകം കർമ്മമഖിലം ചെയ്യിക്കേണം. ഇങ്ങിനെ ചൊല്ലി നമസ്കരിച്ച ഗിരീശ്വരൻ അങ്ങിനെയെന്നു ചൊല്ലി മറഞ്ഞു മുനീന്ദ്രന്മാർ. കല്യാണോത്സവാരംഭം തുടങ്ങി മഹാഗിരൗ എല്ലാ ലോകവും ഒന്നു തെളിഞ്ഞു ജനങ്ങളും ശംഭുതൻ ധ്യാനത്തിനാലറിഞ്ഞു ദിവ്യജനം സംഭ്രമ കൗതൂഹലം കൈക്കൊണ്ടു നടകൊണ്ടാർ. ഇന്ദിര മുമ്പായുള്ള സുന്ദരീ വൃന്ദത്തോടും പന്നഗശായി വിഷ്ണു ഭക്ത സഞ്ജയത്തോടും പക്ഷി പുങ്കവകളാരൂഢനായി ലക്ഷ്മീപതി തൽക്ഷണം കൈലാസത്തെ പ്രാപിച്ചോരനന്തരം സനകാദികളോടും മുനിമണ്ഡലത്തോടും കനകോജ്വലഹംസാ രൂഢനായി വന്നു ബ്രാഹ്മൻ. ചൊൽക്കൊണ്ട ഭൂതപ്രേത പൈശാചാദികളോടും ദിക്പാലരോടും നിഖിലാമരവൃന്ദത്തോടും വെള്ളിമാമല തന്നിൽ നിന്നുടൻ പുറപ്പെട്ടു വെള്ളരുതിന്മേലേറിക്കൊണ്ടു ലോകൈകനാഥൻ. ഭേരിദുന്ദുഭി പടഹാദികൾ കൊണ്ടു ലോകം പാരമായി മുഴങ്ങിച്ചു നടന്നു മന്ദം മന്ദം. വെൺകൊറ്റക്കുട തഴ ചാമരാദികൾ കൊണ്ടും സംഖ്യയില്ലാത മഹാപ്രാഭവജാലത്തോടും തൂഹിനാചലേ ചെന്ന നേരമങ്ങെതിരേറ്റു തൂഹിനഗിരി തന്റെ മന്ദിരം പ്രാപിപ്പിച്ചു. ശുഭദൃഷ്ടി കൊണ്ടേറ്റം ശോഭിച്ച നന്മുഹൂർത്തേ ശുഭദന്മാരായുള്ളോരീശ്വരന്മാർ ഒന്നിച്ചു സകല കർമ്മങ്ങളും വിധിപൂർവകം ചെയ്ത സകലേശ്വരൻ ശംഭു പാർവതി തന്നെ വേട്ടു. ശംഖനാദങ്ങൾ കൊണ്ടും ആശീർവാദങ്ങൾ കൊണ്ടും വൻകടൽ നാദം ചേരും വാദ്യഘോഷങ്ങൾ കൊണ്ടും ശങ്കരഗൗരി ജയേറ്റുച്ചത്തിൽ പുകഴ്ത്തുന്ന സംഖ്യയില്ലാതെ ശബ്ദാൽ മുഴങ്ങി വിശ്വമെല്ലാം. സർവാദിമൂർത്തികൾക്കും അങ്കനാവൃന്ദത്തിനും കേവലാനന്ദമുണ്ടായി സകല പ്രാണികൾക്കും. സുഖമോടനേക നാളവിടെ തന്നെ വാണു സ്വഗൃഹം പുക്കാർ പിന്നെ സർവദേവാദിജനം. മഹിമ പെരുകുന്ന ഹിമവാനുടഗേഹേ മഹനീയാംഗിയായ മഹിഷിയോടും കൂടി അഹിസംഹതി പരിഭൂഷണൻ മഹാദേവൻ ബഹുഭോഗേന ബഹുവത്സരം തത്ര വാണാൻ. വാഹിനി തീരം തോറും വനരാജികൾ തോറും മോഹമാർന്നും തന്നെ സഹസാരമിപ്പിച്ചു. സഹസ്രവർഷമേവം കഴിഞ്ഞോരനന്തരം സഹസ്രാക്ഷാദിജനം ചിന്തിച്ചാരേവമപ്പോൾ പാർവതി ശങ്കരന്മാരൊന്നിച്ചായിരത്താണ്ടു കേവലം രമിച്ചിട്ടും നന്ദനനുണ്ടായില്ല. ഗർഭഭോജനേ ബീജം പതിച്ചാൽ പിന്നെ യഥാ അർഭകൻ പിറപ്പോളം സുരതമരുതല്ലോ എന്നതു ചിന്തിയാതെ ക്രീഡിച്ചാൽ തൽബീജവും ഭിന്നമായി ശ്രവിച്ചിടുമെന്നതു നൂനമല്ലോ. ഗൗരീനാഥന്മാർക്കുള്ളിലില്ലലംഭാവം അതു കാരണമിപ്പോൾ പുത്രൻ ജനിച്ചിടാഞ്ഞു സഖേ. എന്തു നാമിനി ചെയ്തിടേണ്ടതെന്നോർത്തു പിന്നെ ഹന്ത കേളുപദേശമഗ്നിയോടേവം ചൊന്നാൻ. മുഗ്ധേന്ദുധരനഗ്നി സുരതാന്തരേ ചെന്നു ഭക്തി സംയുക്തം നമസ്കരിച്ചു വിനീതനായി തത്വോപദേശം ചെയ്തിടേണമെന്നപേക്ഷിക്ക മൃത്യുശാസനനപ്പോൾ പ്രീതനായരുൾ ചെയ്യും ദുശ്ചോദ്യങ്ങളെ കൊണ്ടു കാലതാമസമേറ്റം നിശ്ചലമുണ്ടാക്കുവാൻ ആവോളം ശ്രമിക്കേണം തങ്ങളും ശേഷം യഥാ പിന്നെയും ഉപായങ്ങൾ മംഗലം വരുവാനായി പ്രയത്നം ചെയ്യുന്നുണ്ട്. കാലമൊട്ടേവം ചെന്നാൽ ബാലകൻ പിറന്നീടും മേലവൻ വൈരിക്കെന്നാൽ കാലധർമ്മത്തെ നൽകും. ആശു നീ കാര്യമെല്ലാം സാധിച്ചു വരികെന്നുള്ള ആശയം ചൊല്ലി സുരരയച്ചു വന്നീദേവൻ മൃഡപാർവതി സുരതാന്തരമിപ്പോളെന്നോർത്തുടനെ ശയ്യാഗൃഹം പൊക്കിതു വന്നിദേവൻ. അഗ്നിയെ കണ്ടു ഗൗരി ലജ്ജ പൂണ്ടോടിയിടിനാൾ നഗ്നനാമീശൻ കോപിച്ചിങ്ങനെ ചൊല്ലിയിടിനാൻ. കാലദേശാവസ്ഥകൾ ഓരാതെ വന്നാൻ ഭവാൻ കാലേ മദ്രേ തത്സടങ്ങിടാ നീയോർക്ക വക്ത്രേ എന്നുര ചെയ്തവാറേ വന്നി വക്ത്രാന്തേ വീണു. ചെന്നുടനുദരത്തിൽ വസിച്ചു ശംഭുബീജം. ഉഷ്ണേ വേദന സഹിച്ചീടരുതാഞ്ഞു പാഞ്ഞു ജിഷ്ണു സന്നിധൗ ചെന്നു സർവദുഃഖങ്ങൾ ചൊന്നാൻ. ഉണ്ടായ വൃത്താന്തങ്ങൾ കേട്ടു ദേവന്മാർക്കുള്ളിലുണ്ടായി ഖേദം പിന്നെ മോദവുമേവം തന്നെ. ചൂടുകൊണ്ടെല്ലാരെയും പീഡിപ്പിച്ചിടുന്നവനീടഴും ചൂടുകൊണ്ടു തേടിനാനാടലേറ്റം. നാൾതോറും വളർന്നിതു ഗർഭവും അതുപോലെ വീതിഹോത്രന്റെ പരിശോധനമെത്ര കഷ്ടം. സഹിച്ചുകൂടായെന്നു നിനച്ചു ദേവവൃന്ദം ഗമിച്ചു ഗംഗാതടം പ്രാപിച്ചു ഭക്തിപൂർവം. സ്തുതിച്ച നേരം ഗംഗാദേവിയും പ്രസാദിച്ചു നിനച്ചവണ്ണം രൂപം ധരിച്ചു നിന്നു കണ്ടു. കാര്യമെന്തെന്നു ചോദിച്ചിടിന ദേവിയോടു പാരമുള്ള അഴലെല്ലാം ഇങ്ങനെ ഉണർത്തിച്ചാർ. ശങ്കര തേജസ് അഗ്നിജഠരേയകപ്പെട്ടു സങ്കടമുഷ്ണം കൊണ്ടു പ്രസവം ഏവമെന്നും അന്ധരാം ഞങ്ങൾക്കിതു സഹിച്ചുകൂടാ ദേവി നിൻ തിരുവടി തന്നെ ധരിച്ചുകൊൾകേയുള്ളൂ.
ഗർഭമോചനമായ മന്ത്രത്തെ കൊണ്ടു നിങ്ങൾ അർഭകൻ തന്നെ പുറത്താക്കുവിൻ ധരിപ്പാൻ ഞാൻ. ഗുരുവോടതിനുള്ള മന്ത്രത്തെ ഗ്രഹിക്കെന്നു മരുളി ചെയ്തു. ഗംഗാദേവിയും മറഞ്ഞിതു. അങ്കജവൈരിയുടെ ബീജപിണ്ഡത്തെ പിന്നെ ഗംഗയിലാക്കിക്കൊണ്ടാർ തരസാ മന്ത്രശക്ത്യാ. സഹിച്ചുകൂടാതെയായി ഗംഗാദേവിക്കും പിന്നെ തിളച്ചു കുറുകുന്നു ജലവുമതുകാലം. ചൂടേറ്റം സഖിയാഞ്ഞു ജാഹ്നവീ ദേവി വേഗാലാടലോടടുത്തെറിഞ്ഞിടിനാൾ. ശരകാണ്ഡേ വീണപ്പോൾ ആറുഖണ്ഡമായതു ബീജപിണ്ഡം. പ്രാണസംയുക്ത തത്ര കിടക്കും ദശാന്തരേ. കൃത്തികുമാരാമവരാറുപേരൊത്തു ഖണ്ഡം ചേർത്തപ്പോൾ ആറുമുഖനാകിയ ബാലനായി. പാർവതീശന്മാരതിന്മീതെ സഞ്ചരിക്കുമ്പോൾ പാർവതീ കുജസ്ഥിത ക്ഷീരമുത്സ്രവിച്ചിതു കണ്ടു മാദേവി നാഥനോടുണർത്തിച്ചാളിതു കാൺകോ മമ മുലപ്പാൽ ചുരന്നതു ചിത്രം. വിസ്മയമതു കണ്ടു സസ്മിതമരുൾ ചെയ്തു ത്വൽസുതൻ അനാഥനായി കിടക്കുന്നുണ്ടു ബാലേ. മോദത്തോടത്യത്ഭുതം കൈക്കൊണ്ടു ഗൗരിയപ്പോൾ ചോദിച്ചു, നമുക്കെന്നു പുത്രനുണ്ടായി നാഥ. നാമുമേ ഭോഗേ ധനഞ്ജയമാലോക്യ പുരാസവ്രീളയായി സാത്വമൈഹേ തഥാ ബാലേ അനലാനനപത്മേ മദ്രേതസയച്ചേൻ ഞാൻ. കനൽ തോറ്റിടും ബീജം സഹിയാത്തവൻ പിന്നെ ഗംഗയിലാക്കിയതാ സഹിയാഞ്ഞവളത്ര. മംഗലേ സ്വരകാണ്ഡേ വീണിതു ബീജപിണ്ഡം. ഓടപാത്രത്താലാറു നുറുങ്ങി വീണിതല്ലോ പാടവമെന്തു ചൊൽവു പറഞ്ഞാലൊടുങ്ങിടാ. പേടമാൻ മിഴിമാരാം കാർത്തികമാരോടപ്പോൾ കേടുവന്നിടായ്വതിനംബുജോത്ഭവൻ ചൊന്നാൻ. ഓടക്കാടതിലാറു ബീജഖണ്ഡങ്ങളുണ്ട് ഓടിച്ചെന്നെടുത്തതു യോജിപ്പിക്കണം നിങ്ങൾ ബാലനായിടുമവൻ. കാലം കൊണ്ടതു പിന്നെ പാലിപ്പാനുള്ള ജനം തത്ര വന്നിടുമല്ലോ. ഈ വണ്ണമൊരു പുത്രൻ നമുക്കുണ്ടായതിപ്പോൾ ദേവി നാമിനി വേഗം പോകെന്നു മുതിർന്നിതു. ഷൺമുഖനായ ബാലൻ തന്നെ ചെന്നെടുത്തുടൻ തന്മുലപ്പാലു കൊടുത്തേറ്റവും ആനന്ദിച്ചു. കൈലാസേ ചെന്നു ബാലലാളനാദികൾ കൊണ്ടു പ്രാലേയാജലമകൾ ഫാലലോചനനോടും ലീലകളോടും രമിച്ചിരുന്നു യഥാസുഖം.
ചൊല്ലേറും കുമാരന്റെ ഉത്ഭവം കേട്ടാൽ നല്ല പുത്രന്മാരുണ്ടാം, യശസ്സേറ്റവും വർദ്ധിച്ചിടും. വൈശാഖകർമ്മം പുരാഭൂപതേ ചെയ്യായ്കയാലീശ നന്ദനനേവം ദുഃഖങ്ങളുണ്ടായി വന്നു. വിധവയായ രതിദേവി വൈശാഖകർമ്മം വിധിപൂർവകം ചെയ്തു ഭർത്താരം സിദ്ധിച്ചതും ഒമ്പതാം അധ്യായമേവം ചൊല്ലിനേൻ നൃപോത്തമ. ഇമ്പമോടിനിയെന്തു കേൾപ്പതിനാശസഖേ. ഇതി വൈശാഖമാഹാത്മ്യേ നവമോധ്യായഃ.